ശരീരഭാരം നിയന്ത്രിക്കുക എന്ന് പറയും. അതായത് ഒരാളുടെ ശരീരത്തിൻ്റെ, അയാളുടെ ഹൈറ്റിൻ്റെയും പ്രായത്തിൻ്റെയും അനുസരിച്ചാണ് സാധാരണ ശരീരഭാരം പറയുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് ഒരു 175 സെൻറ്റിമീറ്റർ ഉയരമുണ്ടെന്ന് കരുതുക. അതിൽ നിന്ന് 100 കുറയ്ക്കുക. 175 100 കുറച്ചാൽ 75. ആ 75 കിലോ ആണ് അയാളുടെ റിക്വയർഡ് വെയിറ്റ്, അല്ലെങ്കിൽ അത്രയും ഭാരമേ പാടുള്ളൂ. അത് മെയിൻറ്റെയിൻ ചെയ്യുക, അത് തുടർച്ചയായിട്ട് കൊണ്ടുപോവുക. അതിന് ഏറ്റവും പ്രധാനം ഭക്ഷണ നിയന്ത്രണമാണ്. അപ്പോൾ ആ ഭക്ഷണ നിയന്ത്രണത്തോടൊപ്പം ഞാനിവിടെ കാണിക്കുന്ന എക്സസൈസ് കൂടി ചെയ്താൽ ഡെഫിനറ്റ്ലി തീർച്ചയായും നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. ചെയ്തു നോക്കുക. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കാലിങ്ങനെ പൊക്കുക, കൈ ഓപ്പോസിറ്റ് കാലിൽ കൊണ്ട് തൊടുക. ഇങ്ങനെ കണ്ട, സിമ്പിളല്ലേ? ചെയ്ത് നോക്കിയേ. എന്നോടൊപ്പം ചെയ്യുക, ഞാൻ ചെയ്യുന്ന അത്രയും സമയം ചെയ്യുക. ഓക്കെ, അടുത്തത് നോക്കിക്കൊള്ളാം. ദാ 2 ടാപ്പ്, ഒരേ കാലിൽ 2 ടാപ്പ് ഓപ്പോസിറ്റ് കൈ കൊണ്ട് ചെയ്യാം. Come on. Okay, ഇത് ഇങ്ങനെ നിന്നിട്ട് ഈ കാല് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് കൈ കൊണ്ട് ഇങ്ങനെ തൊടുക. വ്യത്യാസം മനസ്സിലാക്കണം. ഈ കാലം ഒന്ന് അങ്ങോട്ട് പോകണം, അതുപോലെ തന്നെ ഇപ്പുറത്ത് ചെയ്യുമ്പോഴും ഇങ്ങോട്ട് വരണം. കണ്ടോ, ഓരോ സൈഡിലായിട്ട് ചെയ്യാം. ആദ്യം അതുപോലെ തന്നെ ഈ സൈഡ്. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. കാലിൻ്റെ അടിയിൽ കൊണ്ട് ടാപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യാം. ഓക്കെ.